നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പുനലൂർ വിളക്കുപാറ ആ ഭാഗത്തൊരു സൂപ്പർ ഒരു ഫാം വിൽപ്പനയ്ക്കുണ്ടെന്നറിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളെല്ലാം പുള്ളി പറയുന്നതാണ്. അപ്പോൾ ഇത് കാക്ക എത്ര സെൻറ്റാണിത്?
അൻവറ ഇത് മൊത്തം 1 ഏക്കർ 20 സെൻറ്റാണ്. അതിൽ 58.5 സെൻറ്റ് പ്രമാണവും ബാക്കി പൊതുവിലാണ്. പൊതുവിലെന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് ബാക്കിയെല്ലാം ബൗണ്ടറി തിരിച്ചാണ്. രണ്ട് സൈഡും മുള്ളു വേലിയിട്ടിട്ടുണ്ട്. മറ്റ് ബാക്ക് സൈഡെന്ന് പറയുന്നത് അതും റോഡ് സൈഡാണ്. ഫ്രണ്ടേജും റോഡ് സൈഡാണ്. അടിയിൽ കൂടെ ഒരു തോട് ഓടുന്നുണ്ട്. ഈ ഫാമിലെ വെള്ളങ്ങളും കാര്യങ്ങളും മൊത്തം പിന്നെ ചാണാനും എല്ലാം ഈ പുല്ലിൻ്റെ ഇടയിലോട്ട് വിടാനായിട്ട് എല്ലായിടത്തും പൈപ്പുകളും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഇതിനകത്ത് ചാണാൻ വാരുന്ന അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ഏതാണ്ട് 2 വർഷം വരെ ചാണാനിടാനുള്ളൊരു സ്റ്റോറേജും പണിതിട്ടുണ്ട്. ബയോഗ്യാസ്, വെള്ളം ടാങ്ക് ചെയ്യാനുള്ള ഇത് എല്ലാ വെള്ളത്തിനും മറ്റു കാര്യങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ല. പിന്നെ ഇത് 1 ഏക്കർ 20 സെൻറ്റിൽ 58.5 സെൻറ്റ് പ്രമാണവും. ഞാൻ ഇത് കൊടുക്കാൻ വേണ്ടി നിന്നയല്ല, ഇത് ഒരു നല്ലൊരു രണ്ട് പാർട്ട്ണറെ കിട്ടുവാണെങ്കിലും നമ്മളിത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ തന്നെയാണ് ഒരു ഉദ്ദേശമുള്ളത്. പക്ഷേ ഇപ്പോൾ ഇച്ചിരി സാമ്പത്തിക പ്രശ്നം കൊണ്ട് പിന്നെ അർജൻറ്റായിട്ട് ഇച്ചിരി പൈസയുടെ ആവശ്യം വന്നതുകൊണ്ടാണ് ഇത് മെയിനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ പശുക്കളെ വിടാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ അൻവർ കണ്ടതാണ്. ഇത്രയും സൗകര്യമൊന്നും
അപ്പോൾ ഭാവിയിലൊരു പാർട്ട്ണറെ കിട്ടിയാൽ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ താല്പര്യമുണ്ടല്ലേ?
നടത്തിക്കൊണ്ട് പോകാനുള്ള കാര്യം നമുക്ക് ഇച്ചിരി ഫണ്ടിൻ്റെ അർജൻറ്റ് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. Okay okay.
അതുകൊണ്ട് പിന്നെ അങ്ങനെ നമ്മൾ അങ്ങനെ ഞാൻ മുന്നോട്ട് നടക്കും.
അപ്പോൾ അതൊന്ന് മേക്കപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ മുമ്പോട്ട് നടക്കാം.
കാര്യം ഇത്രയും സൗകര്യത്തിന് ഞാനിത് 2.5 വർഷമായതേ ഉള്ളൂ ഇത് മേടിച്ചിട്ട്. ഈ ഫാം കെട്ടിയതും എല്ലാം കൂടെ നല്ലൊരു എമൗണ്ടുമായി. അപ്പോൾ വേറൊരു അത്യാവശ്യമായിട്ട് ഇച്ചിരി കാശിനും ആവശ്യം വന്നു. അപ്പോൾ ഒരു പാർട്ണറെ കിട്ടുവാണെങ്കിൽ ഞാനിത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. കാര്യം ഇത്രയും സൗകര്യങ്ങളിവിടെ കിടക്കുന്നത് കൊണ്ട്.
ആ അപ്പോൾ ഓക്കെ, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില
പിന്നെ ഒരു ഉദ്ദേശിക്കുന്ന ലാസ്റ്റ് ഒരു 60 ലക്ഷം രൂപ ഇതിന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അത് ഡീലിങ് നടക്കുവാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിനകത്തുണ്ടാവും.
ഇതിനകത്തുണ്ടാകും. അപ്പോൾ ഇത് ഇവിടേക്ക് വരാനുള്ള ലൊക്കേഷൻ ഒന്ന് പറയും.
ലൊക്കേഷൻ എന്ന് വെച്ചാൽ പുനലൂരിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു 13 കിലോമീറ്റർ, കൊല്ലം പുനലൂരിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു 13 കിലോമീറ്റർ, അഞ്ചലയിൽ നിന്ന് വരുവാണെങ്കിൽ ഒരു 13 കിലോമീറ്റർ.
ഈ സ്ഥലപ്പേര്
ഈ രണ്ട് രീതിയിലാണ് വരുന്നത്. ഈ വിളക്കുപാറ റൂട്ട് പുനലൂരിൽ നിന്നായാലും വിളക്കുപാറ റൂട്ട്, അഞ്ചലിൽ നിന്നാണെങ്കിലും വിളക്കുപാറ റൂട്ടിൽ നിന്ന് നമുക്ക് ഇവിടെ വരാമെന്നുള്ളേ ഉള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ സ്ഥലപ്പേരെന്ന് പറയുന്നത് പാങ്ങുംപാറ, വിളക്കുപാറ ഇപ്പുറം എളവറാങ്കുഴിക്കടുത്ത് പാങ്ങുംപാറ തടമെന്ന് പറയും.
പാങ്ങുംപാറത്തടം.
പാങ്ങുംപാറ തടം.
Okay okay. അപ്പോൾ സുഹൃത്തുക്കളെ, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പുള്ളിയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ പുള്ളി പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു പാർട്ട്ണറെ കിട്ടിയാലും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാം. ഇപ്പം ഓൾറെഡി പശുക്കളുണ്ട്, കുറച്ച് പോത്തും കാര്യങ്ങളും കൂടെയൊക്കെ വാങ്ങിയിട്ട് നല്ല രീതിക്ക് നടത്താൻ ഒരാളൂടെ കിട്ടുകയാണെങ്കിൽ അവരങ്ങനെ ചെയ്യും. അതല്ല ഇത് വാങ്ങി ഫാം നടത്താൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അപ്പം കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വിളിക്കുക, വന്ന് കാണുക. അപ്പോൾ ഇവിടെ ഒരു 25,000 ലിറ്ററോളം വെള്ളം ശേഖരിക്കാനുള്ളൊരു ടാങ്ക് കൂടി കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ അതിൻ്റെ ചാണാൻ ഇടാനുള്ള സെറ്റപ്പാണ്. മേൽക്കൂര അടിച്ചിട്ടിട്ടുണ്ട്, ഷീറ്റൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ വാങ്ങുന്നവർ റെഡിയാക്കുക. പിന്നെ ഈ ഭാഗത്തും വളർത്ത് പുല്ല് മൊത്തം ഇട്ടിട്ടുണ്ട്. ചാണകം സ്റ്റോർ ചെയ്യാനുള്ള കുഴി തന്നെയാണ്. ഒരു വർഷത്തിന് മേളിൽ ചാണകം സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഇത് ബയോഗ്യാസിൻ്റെ സെറ്റപ്പാണ്. അതിൻ്റെ ടാങ്കാണ് ഇതായി ഇവിടെ കിടക്കുന്നത്. അതിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഇതെല്ലാം കൂടെ ഇതിനകത്ത് അടിച്ചിട്ട് ഹോസ് വെച്ച് തീറ്റപ്പുല്ലിന് അടിച്ചു കൊടുക്കും. അപ്പോൾ അതൊരു വളമാണ്. അങ്ങ് താഴെ അറ്റം വരെ ആ റോഡിൻ്റെ ആ സൈഡ് വരെ തീറ്റപ്പുല്ല് നട്ടിട്ടുണ്ട്. വെള്ളം റോഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു വിഷയമില്ല. അവിടെ ഒരു പാറയുടെ മണ്ടയിലൊരു മയിൽ ഇരിപ്പുണ്ട്. എല്ലാം കൊണ്ടും ഒരു സെറ്റപ്പ് ഏരിയ തന്നെയാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി നമുക്ക് ഫാമിനകത്തേക്ക് കയറാം. അപ്പോൾ ഇതിൽ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അവർ സംസാരിക്കുന്നതാണ്.
ഇതിനകത്ത് രണ്ട് കറവ മെഷീനാണ്. ഒന്ന് കറണ്ട് പോകുമ്പോഴും ഉപയോഗിക്കാം, അല്ലാത്ത വേറൊരെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് കറവ മെഷീനുകളുണ്ട്. പിന്നെ ഒരു ഷാഫ് കട്ടറുണ്ട്. പിന്നെ ഈ മെയിൻ ഷെഡെന്ന് പറയുന്നത് 34 പശുക്കൾ നിൽക്കുന്ന മെയിൻ ഷെഡാണ് ഒരെണ്ണം. അതിൽ ഫാന്, മിസ്റ്റ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള പണികളെല്ലാം ഫുൾ പണികളും ഈ ഷെഡിൽ തീർന്നതാണ്. പിന്നെ മാറ്റ് കണ്ട് 22 മാറ്റോളം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡായിട്ട് വീണ്ടും ഒരു 17 പശുക്കളെയും കൂടെ രണ്ട് സൈഡായിട്ട് ഓരോ സൈഡിലും നിർത്താനുള്ള സൗകര്യം വീണ്ടും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പണിയും കൂടെ അതിന് ബാക്കിയുള്ളൂ. തറ കോൺക്രീറ്റും മേളിൽ മേൽക്കൂര ഷീറ്റും കൂടെ അടിച്ച് കഴിയുമ്പോൾ അവിടെയും 17 17 36 പശുക്കളെയും കൂടെ നിർത്താം. ഇത്രയും സൗകര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുമുണ്ട്.
അതിന് കുടിക്കാനുള്ള വെള്ളം ഇതാ ഇവിടെ ഇങ്ങനെ ഓരോ ഇതിലായിട്ടും വെച്ചിട്ടുണ്ട്. തീറ്റ ഈ തറയിൽ അത് ടൈല് ഇട്ടതാണ്. നിർത്തി വെള്ളം ഓരോരുത്തർക്കും കുടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള വെള്ളമെല്ലാ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് അപ്പുറ സൈഡും. ഇവിടെ അതുപോലെ തന്നെയാണ് എല്ലാ പാത്രങ്ങളിലും വെള്ളം കാര്യങ്ങൾ പൈപ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങേ അറ്റം വരെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. വളർത്തു പുല്ല് CO3, super Napier ഇതെല്ലാം നട്ടിട്ടുണ്ട്. എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. വെള്ളത്തിനും വിഷയങ്ങളൊന്നുമില്ല, എപ്പോഴും വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. ഇവിടുന്നൊക്കെ പുല്ല് അറുത്തെടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം ഇനി അറുക്കാനായിട്ട് നിൽപ്പുണ്ട്. ഫാമും മെയിൻ റോഡുമായിട്ട് ഒരു 100 മീറ്ററിൻ്റെ വ്യത്യാസങ്ങളിൽ ആ കാണുന്നതാണ് ഫാം. ഈ ഭാഗത്തുമെല്ലാം പുല്ല് നട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ റോഡിലാണ് നിന്നത്. അവിടെ നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഫാമിൽ ജോലിക്കാരൊക്കെ താമസിക്കാനുള്ള റൂമുണ്ട്, കിച്ചൺ ഇതെല്ലാം ഉണ്ട്, ബാത്റൂം ഇതെല്ലാം ഉണ്ട്, സെറ്റപ്പാണ്. അതാണ് ഫാം. ഇവിടെ ഒരു 10-20 പശു നിൽക്കത്തക്ക രീതിക്കുള്ള ഒരു ബേസ്മെൻറ്റ് കെട്ടിയിട്ടിരിക്കുകയാണ്. വേറെ ജോലിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് വാങ്ങുന്നവർക്ക് അതിൻ്റെ ബാക്കി ജോലി ചെയ്താൽ മതി. പശുക്കളെല്ലാം അവിടെ നിന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അഴിച്ചു വിട്ടുള്ള മേയ്പ്പാണ്. ആർക്കയുടെ എസ്റ്റേറ്റാണ്, റബ്ബർ എസ്റ്റേറ്റാണ്. 3500 ഏക്കർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാം അവർ ഇതിനകത്ത് കയറ്റി വിട്ട് മേയ്ക്കുന്നതാണ് അവരുടെ രീതി. റോഡ് സൈഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. പോത്ത് വളർത്താനായാലും പശു എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. അങ്ങനെ അങ്ങ് കിടക്കുകയാണ്. ഒരു ഭയങ്കര സംഭവം തന്നെയാണ് ഇവിടെ വന്നപ്പോൾ. നല്ല ഹൈറേഞ്ച് ഏരിയയാണ്.